വിജയദേവ് ഭയത്തോടെ പറഞ്ഞു തുടങ്ങി. അന്ന് ഏട്ടനെയും ഏട്ടത്തിയെയും കൊല്ലുമ്പോൾ ഞങ്ങൾക്കെതിരെ ഒരു ഫാമിലി വന്നിരുന്നു. അത് മറ്റാരുടെയുമല്ല, ഈ നിൽക്കുന്ന പ്രണവിൻ്റെ അച്ഛനും അമ്മയുമായിരുന്നു. അന്നവർ നിന്റെ അച്ഛനെ കൊല്ലാൻ ഞാൻ കൊണ്ടുവന്ന സെൽവത്തിനോടൊപ്പം എന്നെയും കണ്ടിരുന്നു. ആ സ്പോട്ടിൽ വെച്ച് ദൃക്സാക്ഷികളായ അവരെയും കൊല്ലാൻ പിന്നാലെ തന്നെ ചെന്നെങ്കിലും അവർ വേഗം അവിടുന്ന് രക്ഷപ്പെട്ടു പോയിരുന്നു. മരണം നടന്ന ഒരാഴ്ച പിന്നിട്ടിട്ടും ആരും തന്നെ അന്നത്തെ സംഭവത്തിന്റെ പേരും പറഞ്ഞ് മുന്നിലേക്ക് വരാത്തത് കണ്ട് ഞാൻ മനസ്സുകൊണ്ട് ഏറെ സന്തോഷിച്ചു. അന്നാദ്യമായി നീ പ്രണവിൻ്റെ വീട്ടുകാരെ കൂട്ടി വീട്ടിലേക്ക് വന്നില്ലേ, അവരെ മുത്തശ്ശനും മുത്തശ്ശിക്കും പരിചയപ്പെടുത്തി കൊടുക്കാനായി. അന്നവരെ ഞാൻ അവിടെ വെച്ച് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കണ്ടു. അവരെന്നെയും നിന്റെ അച്ഛൻ്റെ സഹോദരനാണ് ഞാനെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിലെ ഭയം അത് ഞാൻ അറിഞ്ഞു. അന്ന് തിടുക്കത്തിൽ അവർ അവിടെ നിന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിന്നോട് അവർ ഇതേപ്പറ്റി പറയുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് അന്ന് തന്നെ അവരെയും അതുപോലൊരു കാർ ആക്സിഡന്റ് ഉണ്ടാക്കി കൊന്നു കളഞ്ഞത്. വിജയദേവ് അത്രയും പറഞ്ഞു തീർന്നതും പ്രണവ് അവരെ ഉപദ്രവിക്കാൻ വന്നവരുടെ കയ്യിൽ നിന്നും ചിതറി വീണ ഇരുമ്പുദണ്ഡ് നിലത്തു നിന്നും എടുത്തുകൊണ്ട് ദേഷ്യത്തിൽ അയാൾക്ക് നേരെ അരളിക്കൊണ്ട് പാഞ്ഞു. എന്നാൽ ബദ്രി അവനെ പിടിച്ചു വെച്ചതും ബദ്രിയുടെ കയ്യിൽ കിടന്നു കുതറിക്കൊണ്ട് പറഞ്ഞു, വിടട ബദ്രി എന്നെ, ഇയാളെ കൊല്ലണം എനിക്ക്, ഇവനൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. അതിന് സമയമായിട്ടില്ല. എനിക്കറിയേണ്ടത് പലതും ഇയാളുടെ നാവിൽ നിന്നും അറിഞ്ഞേ പറ്റൂ. അതുവരെ നീ ഒന്ന് സമാധാനപ്പെട്ടേ മതിയാവൂ പ്രണവ്. ബദ്രി അത് പറയുമ്പോൾ അവനൊന്നടങ്ങിക്കൊണ്ട് അവിടെ നിൽക്കുമ്പോൾ ബദ്രി പ്രണവിൻ്റെ കയ്യിൽ നിന്നുമായി ഇരുമ്പുദണ്ഡ് വാങ്ങി കയ്യിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോൾ അശോകങ്കിൾ ഫാമിലിക്ക് സംഭവിച്ചത് അതെനിക്കറിയില്ല. അറിയില്ലേ? അത്രയും പറഞ്ഞ് അയാളുടെ കാലിൽ ആ ഇരുമ്പുദണ്ഡ് കുത്തി നിർത്തുമ്പോൾ അവിടെ നിന്നും ചോര പൊടിയാൻ തുടങ്ങി. ഒപ്പം വേദനയും. അയാൾ വേദനയാൽ അലറി. ബദ്രി വീണ്ടും കാൽപാദത്തിൽ അതുകൊണ്ട് തുളച്ച് കയറ്റിയതും അയാൾ പറഞ്ഞു, ഞാൻ പറയാം, എന്നെ ഒന്നും ചെയ്യരുത്. എന്നാ വേഗം പറയൂ. അരുന്ധതി സ്നേഹിച്ച ആൾക്കൊപ്പം ഒളിച്ചോടിയെന്നല്ലാതെ അശോകനാൽ ആരാണെന്ന് അറിയില്ലായിരുന്നു. അവളോടുള്ള ദേഷ്യത്തിൽ അവൾക്ക് അർഹതപ്പെട്ട സ്വത്തുക്കൾ അവൾക്ക് കൊടുക്കാതെ നിന്റെ അച്ഛൻ്റെ വാക്ക് കേട്ട് അനാഥാലയത്തിന് എഴുതി കൊടുത്തു. അത് ഞങ്ങളെ ഒരുപാട് തളർത്തി. കാരണം ഞങ്ങൾ അനുഭവിക്കേണ്ട സ്വത്തുക്കളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് തന്നെ ഹരീന്ദ്രനെയും ഹർഷനെയും വളർത്തിയെടുക്കുമ്പോൾ തന്നെ അവരെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു അശോകൻ ഞങ്ങളോട് കാണിച്ച നെറികേട്. വർഷങ്ങൾ കഴിഞ്ഞ് അരുന്ധതി ഭർത്താവിനെ മറ്റൊരാളായി അശോകന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അവളും എൻ്റെ മകൻ ഹരീന്ദ്രനും ഹർഷനും അവിടെ ചെന്നിരുന്നു. അത് മറ്റൊന്നിനുമായിരുന്നില്ല, ദേവികയെ ഹരീന്ദ്രന് വേണ്ടി ആലോചിക്കാൻ. ഒപ്പം അവളിലൂടെ അശോകനുള്ളതെല്ലാം വെട്ടിപ്പിടിച്ച ശേഷം അയാൾ അവളുടെ കാൽ കീഴിൽ കൊണ്ടുവന്നിട്ട് നരകവേദന നൽകാൻ.
എന്നാൽ അവിടെ എത്തിയവരെ അവനും അവൻ്റെ മകളും തള്ളിയും ആട്ടിയിറക്കി. അരുന്ധതിയുടെ കരണത്തവൻ ആഞ്ഞടിച്ചു. ദേവിക അവളെ പുറത്തേക്ക് പിടിച്ചു തള്ളി. അന്ന് ഹരീന്ദ്രൻ അവരെ കൊല്ലാൻ മുതിർന്നതാ, പക്ഷെ അവൾ തടഞ്ഞു. ഹരീന്ദ്രൻ എന്തും സഹിക്കും, പക്ഷെ അവൾക്ക് നേരൊരു പോറൽ വീണാൽ അവൻ സഹിക്കില്ല. എന്നാൽ അന്ന് അവൾ മൗനം പാലിക്കാൻ പറഞ്ഞതുകൊണ്ട് മാത്രം അവൻ മൗനം പാലിച്ചു. വീണ്ടും അവൾ ദേവികയുടെ കാര്യം പറഞ്ഞു ചെന്നപ്പോഴാണ് ബദ്രിയുമായുള്ള കല്യാണം ഉറപ്പിച്ചു. അവനല്ലാതെ നിന്നെ പോലൊരു പിഴച്ചു പെറ്റവളുടെ അസുരവിത്തുക്കൾക്ക് പെണ്ണു കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ പകയാളി ഞങ്ങളുടെ ഉള്ളിൽ. ഒപ്പം അവൾ ദേവിക അരുന്ധതിയുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു അവൾ ബദ്രിയുടെ പെണ്ണാണെന്നും. പിന്നെ അവരുടെ മരണം അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ദേവിക അറിയാതെ അവളെ പിന്തുടർന്നു. എൻ്റെ മകൻ ഹരീന്ദ്രൻ അവളെ ഞങ്ങളുടെ താവളത്തിൽ കൊണ്ടുവന്നു. ഒപ്പം അവളെ അവൻ്റെ ഫ്രണ്ട്സിന് ഇട്ടുകൊടുത്തു. അവർക്കൊപ്പം അവളെ ഇട്ടൊരുപാട് വീഡിയോസും ഫോട്ടോസും എല്ലാം അവൻ പകർത്തി. അവൾ തിരിച്ചു വീട്ടിലെത്തുമ്പോൾ ഈ നടന്നത് ആരോടെങ്കിലും പറഞ്ഞ അത് പല ചാനലുകളിലും വരുമെന്ന് പറഞ്ഞതും അവൾ അപ്പോൾ തന്നെ ഒരുപാട് തകർന്നിരുന്നു. അവൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ബദ്രിയെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇഷ്ടമല്ലെന്ന് പറയാനും ഒപ്പം ഹരീന്ദ്രനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് അവനെ കല്യാണം കഴിക്കാനും പറഞ്ഞു. എന്നാൽ അവൾ നിന്നോടുള്ള മുടിഞ്ഞ പ്രേമം കൊണ്ട് നിന്നെ ചതിക്കാനാവാത്തതുകൊണ്ട് സൂയിസൈഡ് ചെയ്തു. മരിക്കും മുൻപ് നിനക്ക് വേണ്ടി ഇതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ലെറ്റർ അവൾ എഴുതിയിരുന്നു. അത് കിട്ടിയത് അശോകിൻ്റെ കയ്യിലും. അവൻ അതും കൊണ്ട് അരുന്ധതിക്ക് നേരെ വന്നിരുന്നു, അവളെയും മക്കളെയും കൊല്ലാൻ. എന്നാൽ അവൻ്റെയും അവളുടെയും മരണം കൂടി എൻ്റെ ഹരീന്ദ്രൻ തന്നെ ചെയ്യേണ്ടി വന്നു. ഇത്രയും ചെയ്തിട്ട് എന്ത് നേടി നീയൊക്കെ? എല്ലാവരെയും കൊല്ലുമ്പോൾ അറിഞ്ഞിരുന്നില്ലേ നിനക്കൊക്കെ അതേ അവസ്ഥ വരുമെന്ന്? അത്രയും പറഞ്ഞ് ബദ്രി അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അവിടെയുള്ള മരത്തിൽ ചേർത്ത് വെച്ചിടിച്ചു. ഒപ്പം അയാളെ പിന്നിലേക്ക് വലിച്ചെറിഞ്ഞു. നീയല്ലേ പറഞ്ഞ് എന്നെ ഒന്നും ചെയ്യില്ലെന്ന്? ബദ്രി, നീ എന്നെ എന്തെങ്കിലും ചെയ്ത ഹരീന്ദ്രൻ അവൻ വെറുതെ ഇരിക്കില്ല. നിന്റെ ഭാര്യ എൻ്റെ മകൻ്റെ കരങ്ങളിലാ, അവൻ കൊല്ലും അവളെ. അത് വേണ്ടെങ്കിൽ നീ എന്നെ വെറുതെ വിടുന്നതാ നല്ലത്. നീ എന്താ കരുതിയേ അവൾ നിന്റെ മകൻ്റെ കയ്യിലാണെന്നോ? ശരിക്കും പറഞ്ഞ നിന്റെ മോൻ ഹരീന്ദ്രനായിപ്പോ എൻ്റെ ഈ കരങ്ങളിലായത്. അത് കേട്ടതും അയാൾ അമ്പരപ്പോട് അവനെ നോക്കി. മനസ്സിലായില്ല അല്ലേ? മനസ്സിലാവണ്ട. ഇനി മനസ്സിലാക്കിയിട്ടും തനിക്ക് വലിയ കാര്യമില്ല. കാരണം തന്നെ കൊല്ലാൻ പോവുമല്ലേ ഞങ്ങൾ. അത്രയും പറഞ്ഞ് പ്രണവിനെ നോക്കി ബദ്രി പറഞ്ഞു, നീ ആദ്യമായി ചോദിച്ച ആഗ്രഹമല്ലേ, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ ഒരു കണ്ടീഷൻ, ഇയാളെ കൊല്ലുമ്പോൾ ഇയാളുടെ നിലവിളി അത് പുറത്തു കേൾക്കാൻ പാടില്ല.
ബദ്രി പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കിയ പ്രണവ് അവൻ്റെ കയ്യിൽ നിന്നും ഇരുമ്പ് ദണ്ട് വാങ്ങി അയാൾക്ക് നേരെ നടക്കുമ്പോൾ അയാൾ ഭയത്തോടെ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രണവ് അടുത്ത നിമിഷം ആ ഇരുമ്പ് ദണ്ട് അയാളുടെ വായിൽ കൂടെ കുത്തിയിറക്കി. കൊഴുത്ത ചോര അവൻ്റെ ദേഹത്തേക്ക് ചാടി. ഒപ്പം വിജയദേവിൻ്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അയാളിലെ ജീവൻ അത് ആ നിമിഷം തന്നെ നിശ്ചലമായി തീർന്നു. ചേച്ചി, എന്തായി? അത് തന്നെയാണോ? ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന രുദ്രയെ നോക്കി ആകാംക്ഷയോടെ കല്ല് ചോദിച്ചു. രുദ്ര ഒന്നും മിണ്ടാതെ കുനിഞ്ഞു നിന്നു. എന്താ ചേച്ചി? അല്ലേ അപ്പോ? പോട്ടെ, സാരമില്ല, ഇനിയും ടൈമുണ്ടല്ലോ. ചേച്ചിയുടെ ആഗ്രഹം പോലെ ഭദ്രയേട്ടനെ പോലൊരു കുഞ്ഞൊരു വാവോസ് വരും എന്നെ ആൻറ്റി എന്ന് വിളിക്കാൻ. എന്നാലേ നിന്നെ ആൻറ്റി എന്ന് വിളിക്കാൻ ആ ഒരാൾ വന്നു കഴിഞ്ഞു. അത്രയും ഒരു നാണത്തോടെ രുദ്ര പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന പ്രഗ്നൻസി കിറ്റിൽ തെളിഞ്ഞ ആ രണ്ടു വര അവൾ കല്ലുവിന് നേരെ കാണിച്ചു കൊടുത്തു. അത് കണ്ട കല്ലുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ചേച്ചി, ഏട്ടനോട് പറയണ്ടേ? ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞവൾ പുറത്തേക്ക് ഓടുമ്പോൾ രുദ്ര അതിനെ നെഞ്ചോട് ചേർത്ത് മുറുകെ പിടിച്ചിരുന്നു. ഒപ്പം ഇതറിയുമ്പോൾ ഭദ്രയുടെ പ്രതികരണം എങ്ങനെയാവുമെന്നുള്ള കുഞ്ഞു ടെൻഷനുമുണ്ടെങ്കിലും അവളുടെ കരങ്ങൾ മെല്ലെ വയറിലമർന്നു. ഒപ്പം ടെൻഷൻ മാറി ആ നിമിഷം അവളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉതിർന്നു. നോ! മറുസൈഡിൽ നിന്നും കേട്ട വാർത്തയറിഞ്ഞ ഹരീന്ദ്രൻ ഒരു നിമിഷം ഉച്ചത്തിൽ അലറി. കൂട്ടത്തിൽ എല്ലാവരെയും അവർ കൊന്നു. ഞാൻ ഒരു വിധത്തിൽ മാത്രമാണ് രക്ഷപ്പെട്ടത്. പക്ഷേ എൻ്റെ മരണവും അധികം വൈകില്ല. അവർ എൻ്റെ പിന്നാലെ തന്നെയുണ്ട്. ബോസ് സൂക്ഷിക്കണം, അവർ നിസ്സാരക്കാരല്ല. എന്നാൽ ആ നിമിഷം തന്നെ അവൻ്റെ അലർച്ചയും ഹരീന്ദ്രൻ കേട്ടു. അതിൽ നിന്നും അവനെയും അവർ കൊന്നുകളഞ്ഞു എന്നവന് മനസ്സിലായി. ഹരീന്ദ്രൻ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല ഭദ്രി, ഈ ചെയ്തതിന് പകരമായി നിന്റെ രുദ്രയുടെ ശവമായിരിക്കും ഇനി നീ കാണാൻ പോകുന്നത്. ഒപ്പം ഇനി നീ ഒരിടത്തും ജയിക്കില്ല. ജയിക്കാൻ ഈ ഹരീന്ദ്രൻ സമ്മതിക്കില്ല. ഇനി നമ്മുടെ യുദ്ധം നേർക്കുനേറായിരിക്കും. ഞാൻ വരുവാൻ നിന്റെ മുന്നിൽ നിന്റെ പ്രിയപ്പെട്ടവളുടെ മരണവാർത്തയുമായി. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് രുദ്രയുടെ അടുത്തേക്ക് പാഞ്ഞു. കല്ലു നേരെ ഭദ്രയുള്ളിടത്ത് ചെന്നെങ്കിലും അവർ മൂവരും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ വീണ്ടും ചുറ്റുമെന്ന് അവരെ പരതി നോക്കിക്കൊണ്ട് അവിടെ നിന്നും വേഗത്തിൽ രുദ്രയുടെ അടുത്തേക്കായി ഓടിയെത്തി. ചേച്ചി, അവിടെ ഏട്ടനെയും ആരെയും കാണാനില്ല. എനിക്കാണെങ്കിൽ ഇപ്പോൾ തന്നെ അത് പറയാതൊരു സമാധാനവും കിട്ടുന്നില്ല. എൻ്റെ കല്ലു, പതുക്കെ, ആരെങ്കിലും കേട്ടാ? ആര് കേൾക്കാൻ? ആരും കേൾക്കില്ല. എല്ലാവരും അമ്പലത്തിൽ പോയേക്കുവാ. അയാൾ ആ ഹരീന്ദ്രനോ? ആ കാലമാടന് പോയെന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ കണ്ടില്ല താഴെയൊന്നും. അയാളുടെ കാര്യം എന്തിനാ ഇപ്പൊ പറയുന്നേ? ഇപ്പൊ സന്തോഷിക്കാനുള്ള നേരമല്ലേ? അപ്പോൾ ആ ദുഷ്ടനെ ഓർത്തുള്ള സന്തോഷം കളയണോ? ചേച്ചി, ഇത് പറ, ബാബ വരാൻ പോകുന്നതുകൊണ്ട് എനിക്കെന്ത് സമ്മാനം തരുന്നേ?
അതിന് ഞാനാണോ നീയാണോ അമ്മയാകാൻ പോകുന്നത്? അത് ചേച്ചിയല്ലേ? അപ്പോൾ ആർക്കാ സമ്മാനം കൊടുക്കേണ്ടത്? ചേച്ചിക്ക്. എന്നിട്ട് നീ ആർക്ക് സമ്മാനം കൊടുക്കുന്നതാ പറഞ്ഞേ? അത് പിന്നെ സന്തോഷം കൊണ്ട് പറഞ്ഞതല്ലേ ഞാൻ. ആദ്യം വാവ വരട്ടെ, എന്നിട്ട് നിനക്കുള്ള സമ്മാനം അവനെ വിട്ടുതരാം. ഇപ്പൊ തന്നെ അവനൊന്ന് ഉറപ്പിച്ചോ? ഉറപ്പിച്ചു. ഇവിടെയുള്ളത് എൻ്റെ ഭദ്രയേട്ടനെ പോലൊരു കുറുമ്പനാ. അമ്പട കള്ളി. അത്രയും പറഞ്ഞ് രുദ്രയുടെ കവിളിൽ പിടിച്ചു കല്ല് വലിക്കുമ്പോൾ അവൾക്കൊപ്പം ചേർന്ന് രുദ്രയും ചിരിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് അങ്ങോട്ടേക്ക് വന്ന ഹരീന്ദ്രനെ മാത്രം അവർ കണ്ടിരുന്നില്ല. അവൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി ഭിത്തിയിലിടിച്ചു. അപ്പോ ഇവിടെയും നീ എന്നെ തോൽപ്പിച്ചു അല്ലേ ബദ്രി? എനിക്കൊപ്പം നീയും വന്നിരുന്നു അല്ലേ അവളുടെ രക്ഷകനായി? പക്ഷേ ഇപ്രാവശ്യം ജയം എനിക്കൊപ്പമാ. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന് പറയും പോലെ നിന്റെ രുദ്രയുടെയും പിറക്കാൻ പോകുന്ന നിന്റെ കുഞ്ഞിൻ്റെയും അവസാനം അത് ഇന്ന് ഈ ഹരീന്ദ്രൻ നടപ്പാക്കാൻ പോകുക. ഹരീന്ദ്രൻ മുന്നിലേക്ക് മുഖത്ത് നിഷ്കളങ്കമായൊരു പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് ഹരീന്ദ്രൻ അവിടെ കണ്ടതും രുദ്രയും കല്ലുവും ഒരുപോലെ ഒന്ന് പതറി. അത് മറ്റൊന്നും കൊണ്ടല്ല, തങ്ങൾ പറഞ്ഞത് ഹരീന്ദ്രൻ കേട്ടിട്ടുണ്ടാകുമോ എന്ന പതർച്ച. രണ്ടാളും കൂടെ ഇവിടെ എന്താ പരിപാടി? അത് ഒന്നുമില്ല ചേട്ടാ. അല്ല, ചേട്ടൻ പോയില്ലേ അവർക്കൊപ്പം അമ്പലത്തിൽ? പോയതാ. അപ്പോഴാണ് പറഞ്ഞത് രുദ്രയെ കൂട്ടിക്കൊണ്ട് വരാൻ. രുദ്രയെ കൊണ്ട് ചെയ്യിക്കാനുള്ള എന്തോ ഒരു പൂജ കൂടെ ബാക്കിയുണ്ടെന്ന്. എന്നാ ഞാനും വരാം. നീ വരണ്ട, മുത്തശ്ശിയും ആന്റിയും ഇപ്പൊ ഇങ്ങ് വരും. അവർ വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം അവർക്കൊപ്പം അമ്പലത്തിൽ കൊണ്ടുവരും നിന്നെ. കല്ലു രുദ്രയെ ദയനീയമായൊന്ന് നോക്കി. രുദ്ര ഒന്നും പറയണ്ടെന്ന് അവളോട് പറഞ്ഞു. കാരണം അവൾ വരുമെന്ന് പറഞ്ഞാലും അവൻ കൊണ്ടുപോകില്ല. അതുമാത്രമല്ല, അവൻ ദേഷ്യത്തിൽ വല്ലതും പറയുകയാണെങ്കിൽ കല്ലുവിനതൊരുപാട് വിഷമമാവുകയും ചെയ്യുമെന്ന് അവൾക്കറിയാമായിരുന്നു. സാരമില്ല, ചേച്ചി അമ്പലത്തിലല്ലേ പോകുന്നത്. ഗായമ്മ വരുമ്പോൾ നിന്നെയും കൂടെ കൊണ്ടുവരില്ലേ? അപ്പം ഞാനും അവിടെ ഉണ്ടാകും. അവൾ അതിന് മനസ്സില്ലാ മനസ്സോടെ ഒന്ന് മൂളി. രുദ്ര ഹരീന്ദ്രനൊപ്പം ജീപ്പിൽ കയറി പോകുമ്പോൾ കല്ലുവിൻ്റെ ഹൃദയം വല്ലാതെ പിടച്ചു. എന്നാൽ ആ നേരം അവളെ പോലെ രുദ്രയുടെയും ഹൃദയം പിടയ്ക്കുന്നുണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞതും അങ്ങോട്ടേക്ക് മുത്തശ്ശനും എല്ലാവരും വന്നു. അവരെല്ലാവരെയും കണ്ടതും കല്ലു മുത്തശ്ശൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, ചേച്ചിയെ കൊണ്ട് പൂജയുണ്ട് അമ്പലത്തിൽ, അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് മുത്തശ്ശനും എല്ലാവരും ഇങ്ങ് പോന്നു. പൂജയോ? അതിനിന്നത്തെ പൂജ കഴിഞ്ഞല്ലോ. പിന്നെ അല്ല, സൂര്യേട്ടൻ ചേച്ചിയെ കൂട്ടിക്കൊണ്ട് പോയതോ? അമ്പലത്തിൽ പൂജയുണ്ട്, മുത്തശ്ശൻ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
അത് ചിലപ്പോൾ മോന് മോളോട് ഒറ്റയ്ക്ക് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ തോന്നിക്കാണും. ഇവിടെയാണെങ്കിൽ ഏതു നേരവും കട്ടുറുമ്പിനെ പോലെ നീ മോളെ ചുറ്റിപ്പറ്റി നടപ്പല്ലേ, അതാവും അവൻ അങ്ങനെ പറഞ്ഞത്, ഗായത്രി പറഞ്ഞു. അമ്മയൊന്ന് ചുമ്മാതിരുന്നേ, അത്രയും പറഞ്ഞ മുത്തശ്ശനെ നോക്കി പറഞ്ഞു. മുത്തശ്ശൻ സൂര്യേട്ടനെ വിളിച്ചു പറ ചേച്ചിയെ തിരിച്ചുകൊണ്ട് വരാൻ, വേഗം. ഈ പെണ്ണിനെന്താ ഭ്രാന്ത? അച്ഛൻ ഈ പെണ്ണിന്റെ വാക്ക് കേട്ട് അവരെ വിളിക്കാൻ നിൽക്കണ്ട. ഇത് അവർക്കൊപ്പം പോകാൻ പറ്റാത്തതിൻ്റെ ഉള്ള കുശുമ്പാ ഇവൾക്ക്. തൽക്കാലം ഞാൻ ആരെയും വിളിക്കുന്നില്ല. അവർ വളർന്ന കുട്ടികളാ, അതും കല്യാണമായവർ. എവിടെയെങ്കിലും പോയാൽ അവർക്ക് തിരിച്ചു വരാനും അറിയാം. വേണ്ട, ആരും വിളിക്കണ്ട, അത്രയും പറഞ്ഞ് അവൾ മുകളിലേക്ക് ഓടുമ്പോൾ മായ പറഞ്ഞു. ഇത് അത് തന്നെ, ആളെ കൂടെ കൊണ്ടുപോകാത്ത സങ്കടമാ. അത്രയും പറഞ്ഞ് അവരെല്ലാം ചിരിക്കുമ്പോൾ കല്ലു ഭദ്ര ഏൽപ്പിച്ച നമ്പറിലേക്ക് വിളിച്ചു എങ്കിലും അത് സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതവളിൽ ഭയവും പേടിയും ടെൻഷനും വീണ്ടും നിറച്ചുകൊണ്ട് തന്നെയിരുന്നു. അമ്പലത്തിലെത്തിയിട്ടും നിർത്താതെ അവൻ മുന്നിലേക്ക് ജീപ്പ് പായിച്ചുകൊണ്ട് പോകുന്നത് കണ്ടതും രുദ്ര ഒന്ന് ഭയന്നു. അവൾ പേടിയോടെ ചോദിച്ചു, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അമ്പലം കഴിഞ്ഞല്ലോ. രുദ്ര പതർച്ചയോട് ചോദിക്കുമ്പോൾ ഒരു ചിരിയോടെ ഹരീന്ദ്രൻ പറഞ്ഞു, എന്താ പേടിയുണ്ടോ തനിക്ക് എനിക്കൊപ്പം വരുന്നതിൽ? ഹരീന്ദ്രൻ ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു അവൾക്ക്. അവളൊന്നും മിണ്ടാതെ മൗനം പാലിച്ചു. എന്നാൽ അടുത്ത നിമിഷം അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ അലറിയുള്ള ചിരിയോടെ ജീപ്പ് വേഗത്തിൽ പായിച്ചതും രുദ്ര ഒന്ന് ഭയന്നു. അവൾ വണ്ടിയുടെ സൈഡിൽ മുറുകെ പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. എനിക്ക് പേടിയാവുന്നു, വണ്ടി ഒന്ന് നിർത്താമോ? ഇതിനി നിർത്തില്ല. അഥവാ ഈ വണ്ടി നിൽക്കുകയാണെങ്കിൽ നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും മരണം ഉറപ്പാക്കിയിട്ടേ ഞാൻ നിർത്തൂ. ഹരീന്ദ്രൻ അത് പറഞ്ഞതും രുദ്ര ഒന്ന് നടുങ്ങി. ഒരു നിമിഷം ശരീരം തളരുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ ഒരു കരം കൊണ്ട് വയറ്റിൽ മുറുക്കെ പിടിച്ചു. നീയൊക്കെ എന്താ കരുതിയേ, ഈ ഹരീന്ദ്രനെ മണ്ടനാക്കി അങ്ങ് ഉണ്ടാക്കാമെന്നോ? അത്രയും പറഞ്ഞവൻ വണ്ടി വേഗത്തിൽ വീണ്ടും ശക്തിയോടെ എടുത്തു. മുന്നിലേക്ക് ചെല്ലുമ്പോൾ വലിയൊരു മരം അവിടെ നിൽക്കുന്നത് കണ്ട് രുദ്രയുടെ ചങ്കിടിപ്പേറി. കാരണം അതിലേക്ക് വണ്ടി കൊണ്ട് ഇടിക്കാനെന്ന വണ്ണം ഹരീന്ദ്രൻ അതിനു നേരെ ചെന്നു. രുദ്ര കണ്ണുകൾ ഇറുക്കെ അടച്ചുകൊണ്ട് വാവിട്ട് ശക്തിയിൽ കരഞ്ഞതും തൊട്ടു തൊട്ടില്ലെന്നുള്ള രീതിയിൽ ആ വണ്ടി നിന്നു. രുദ്ര കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ അവൾക്ക് നേരെ മുഖമടുപ്പിച്ചിരിക്കുന്ന ഹരീന്ദ്രൻ. അവനെ അത്രയും അടുത്ത് കണ്ടതും അവൾ അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് ജീപ്പിലെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഓടി. നീ ഈ കാട്ടിൽ ഏതുവരെ ഓടും രുദ്ര? എത്ര ദൂരെ ഓടി ഒളിക്കാൻ നോക്കിയാലും അവസാനം നീ എൻ്റെ മുന്നിൽ തന്നെ വന്നുപെടും. എന്നാൽ അവൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ അവൾ മുന്നിലേക്ക് ഓടിക്കൊണ്ടിരുന്നു. അച്ഛാ.
ആ വിളി വർഷങ്ങൾക്കിപ്പുറം താൻ കേൾക്കാനും കാണാനും ആഗ്രഹിച്ച സ്വരമെന്നറിഞ്ഞതും അയാൾ തിരിഞ്ഞു നോക്കി. അതെ, തൻ്റെ മകൾ അഭിരാമി, അയാളുടെ അഭി. അഭിരാമി ഓടി വന്ന് അച്ഛനെ ആലിംഗനം ചെയ്തു. ഒപ്പം അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കണങ്ങൾ ധാരധാരയായി പുറത്തേക്കൊഴുകിയിറങ്ങി. അവർ അയാളുടെ കാലിൽ ഊർന്നു വീണുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അയാൾ അവരെ തനിക്ക് അഭിമുഖമായി നിർത്തുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ കണ്ണുകളും അവളെ കണ്ട സന്തോഷത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇത്രയും വർഷം വേണ്ടി വന്നു അല്ലേ നിനക്ക് ഈ വൃദ്ധനെ കാണാൻ വരാൻ? എനിക്ക് വരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അച്ഛനെ കാണാൻ ശ്രമിച്ചപ്പോഴൊക്കെ കാണാൻ സമ്മതിക്കാതെ ആട്ടിവിട്ടില്ലേ? അപ്പൊ കരുതി എന്നെ കാണുന്നത് തന്നെ വെറുപ്പെന്ന്. പിന്നെ അച്ഛൻ്റെ മുന്നിൽ വരാൻ തന്നെ ഭയമായി. ആരെയും അപ്പോഴും മറന്നിട്ടില്ലായിരുന്നു. മറക്കാൻ അച്ഛൻ്റെ ഈ അഭിക്ക് കഴിയില്ലായിരുന്നു. ഒരച്ഛൻ്റെ വേദന അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പൊന്നുപോലെ ഇത്രയും വർഷം വളർത്തി വലുതാക്കിയ മകൾ തങ്ങളെ വേണ്ടെന്ന് വെച്ച് മറ്റൊരാൾക്കൊപ്പമോ പോയെന്നറിയുമ്പോൾ ഉള്ള വേദന അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവൂ. ആ വേദനയിൽ ചിലപ്പോൾ പലതും പറഞ്ഞിട്ടുണ്ടാവും, നിന്നെ കാണേണ്ടെന്ന് വരെ. എങ്കിലും ഞാൻ കരുതി സൂര്യമോനൊപ്പം നീയും വരുമെന്ന്. പക്ഷെ നീ അവനെ മാത്രമല്ലേ എനിക്കരികിൽ പറഞ്ഞു വിട്ടത്. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ ഞാൻ വരാതെ എൻ്റെ മകനെ മാത്രം പറഞ്ഞു വിടുമെന്ന് തോന്നുന്നുണ്ടോ? അത്രയും പറഞ്ഞവർ സൂര്യ എന്ന് വിളിക്കുമ്പോൾ സൂര്യയും അവനൊപ്പം തന്നെ ഭദ്രയും പ്രണവും സിദ്ധുവും വന്നു. അവരെ കണ്ടതും അയാൾ അവരെയെല്ലാം ഒന്ന് നോക്കി. ഇതാണ് എൻ്റെ മകൻ സൂര്യ. സൂര്യയെ പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞതും എല്ലാവരും അമ്പരപ്പ് മാറാതെ അവനെയും അഭിരാമിയെയും നോക്കി. നീ എന്താ പറഞ്ഞത്? ഇത് സൂര്യ എന്നോ? അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നത് അവനാരാ? അവനോ? അവനാണ് ഞങ്ങളെ. അഭിരാമി പറയാൻ വന്നതും കല്ലു കരഞ്ഞുകൊണ്ട് ഭദ്രയുടെ അരികിൽ ഓടി വന്നിരുന്നു. ഏട്ടാ, ചേച്ചി അയാൾ കൊണ്ടുപോയി. അത് കേട്ടതും ഭദ്രയെ പോലെ സിദ്ധുവും പ്രണവും സൂര്യയും തറഞ്ഞു നിന്നു. എനിക്കെന്തോ പേടിയാവുന്നു, അയാൾ ചേച്ചി എന്തേലും. എന്നാൽ ഭദ്ര ഒന്നും കേട്ടു നിൽക്കാനാവാതെ വേഗത്തിൽ പുറത്തേക്ക് ദേഷ്യത്തിൽ പാഞ്ഞു പോകുമ്പോൾ അവൻ്റെ പിന്നാലെ സിദ്ധുവും സൂര്യയും പ്രണവും വന്നു. പ്രണവും സിദ്ധുവും അവനൊപ്പം വണ്ടിയിൽ കയറിയതും സൂര്യയും കയറാൻ ഭദ്രി പറഞ്ഞു. തനിക്കെല്ലാവരെയും കിട്ടിയില്ലേ? ഇനി താൻ വരണമെന്നില്ല. ഇനിയുള്ള യാത്രയിൽ ഞങ്ങൾ മതി. എൻ്റെ പെണ്ണിനെ രക്ഷിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. അത് ഞാൻ തന്നെ ചെയ്തോളാം. അത്രയും പറഞ്ഞവർ പോകുമ്പോൾ സൂര്യ അവിടെ തറഞ്ഞു നിന്നു. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മുത്തശ്ശനത് പറയുമ്പോൾ കല്ലുവാണ് അതിനുത്തരം നൽകിയത്. എല്ലാം കേട്ട് കഴിഞ്ഞതും എല്ലാവരിലും ഒരു മരവിപ്പായിരുന്നു. ഇത്രയും നാൾ തങ്ങളുടെ കാരനെയാണ് കുടുംബത്തിൽ കയറി താമസിപ്പിച്ചതെന്നറിഞ്ഞതും അവർക്കെല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ തന്നെ കഴിയാത്ത അവസ്ഥയായിരുന്നു. നമ്മളെ രക്ഷിക്കാൻ വന്നിട്ട് പാവം ചേച്ചിയാണല്ലോ ബലിയാടായത്. കല്ലു അത് പറഞ്ഞ് കരയുമ്പോൾ അഭിരാമി ചോദിച്ചു, ഇവളിത് ആരെ പറ്റി പറഞ്ഞ കരയുന്ന സൂര്യ? ഇനി എൻ്റെ മോളെയാണോ അവൻ കൊണ്ടുപോയത്? അവർ ഭയത്തോടെ ചോദിക്കുമ്പോൾ അവൻ മൗനം പാലിച്ചു. അഭിരാമി കല്ലൂനെ നോക്കി ചോദിച്ചു, ആ മോളുടെ പേരെന്താ മോളെ? അവർ വിറച്ച സ്വരത്തോടെ ചോദിച്ചതും അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, രുദ്ര, രുദ്ര ചേച്ചി. ആ പേര് കേട്ടതും അവർ സൂര്യയുടെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു, പറ സൂര്യ, അത് എൻ്റെ രുദ്രമോളെയാണോ? വീണ്ടും മൗനം. പറയടാ, അവൾ എൻ്റെ മോളാണോ എന്ന്? ഞാൻ പ്രസവിച്ച എൻ്റെ ചോരയാണോ അവളെന്ന്? അവനൊന്ന് അലറിക്കൊണ്ട് പറഞ്ഞു, അതെ, അത് നമ്മുടെ രുദ്രയാ. അത് കേട്ടതും അഭിരാമി ബോധം മറഞ്ഞ് നിലത്ത് വീഴുമ്പോൾ എല്ലാവരും ആദിയോടെ അവർക്കടുത്തേക്കായി വന്നു. എന്നാൽ ആ നിമിഷം സൂര്യ അഭിരാമിയെ താങ്ങിയെടുത്ത് അവിടെയുള്ള സോഫയിൽ കിടത്തി അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട്, അമ്മേ കണ്ണു തുറക്കമ്മേ, നമ്മുടെ രുദ്രമോൾക്കൊന്നും സംഭവിക്കില്ലമ്മേ, കണ്ണു തുറന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. ബദ്രി കാറ് മുന്നിലേക്ക് പായിച്ചു ദേഷ്യത്തിൽ തന്നെ. ബദ്രി പതുക്കെ, സിദ്ധു അവനോടായി പറഞ്ഞു. എന്ത് പതുക്കെ? എൻ്റെ ജീവനെ അവൾ കൊണ്ടുപോയിരിക്കുന്നത്. അവൾക്കെന്തെങ്കിലും പറ്റിയ വിടില്ല ഞാൻ അവനെ, കൊല്ലും, കൊന്നിരിക്കും, അതും ഇഞ്ചിഞ്ചായി തന്നെ. രുദ്ര ഓടി ഓടി അവൾ കിതച്ചുകൊണ്ട് ഒരിടത്തായി വന്നു നിന്നു. മുന്നിലെ കൂരാക്കൂരിരുട്ടും വവ്വാൽ സൗണ്ടും പട്ടിയുടെ ഓരിയിടലും അവളിൽ ഭയം നിഴലിച്ചു. ശരീരം ഇപ്പോൾ തളർന്ന് താഴേക്ക് വീണു പോകുമെന്ന അവസ്ഥ. അവളുടെ കണ്ണുകളിൽ മുന്നിലെ ഇരുട്ട് വമിച്ച് കയറുന്നത് പോലെ തോന്നി. അവൾ ഭയം കൊണ്ട് കരഞ്ഞു പോയിരുന്നു. എന്നാൽ അവൾ പോലും ചിന്തിക്കാതെ പിന്നിലൂടെ ഹരീന്ദ്രൻ വന്നവളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എവിടേക്കാണടി ചൂലി നീ ഇങ്ങനെ ഓടിപ്പോകുന്നത്? ഞാൻ പറഞ്ഞതല്ലേ നിനക്കിന്ന് എൻ്റെ കയ്യിൽ നിന്നും രക്ഷയില്ലെന്ന്. എന്നാൽ രുദ്ര അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറിക്കൊണ്ട് അവന് മുന്നിൽ തൊഴുകൈയോടെ പറഞ്ഞു, പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ കാലു പിടിക്കാൻ നിങ്ങളുടെ, എന്നെ സ്വന്തം പെങ്ങളായി കണ്ടുവിട്ടൂടെ പ്ലീസ്. പെങ്ങളോ? നീയോ? പെങ്ങളൊന്നും വേണ്ട, വേണമെങ്കിൽ ബദ്രിയെ പോലെ ഞാൻ നിന്നെ വെച്ചിരിക്കാം നിന്റെ ചിന്ന വീട് മാപ്പിളയായി. അത്രയും പറഞ്ഞ് അവൻ അവളുടെ ഷോൾഡറിൽ പിടിച്ചതും അവൾ അവനെ പിന്നിലേക്ക് തള്ളി. ഒപ്പം അവൻ്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. ഹരീന്ദ്രന്റെ ക്രോധം വർദ്ധിച്ചു. അവൻ രുദ്രയുടെ കരണത്ത് ആഞ്ഞടിച്ചു. രുദ്ര പിന്നിലേക്ക് വീഴാൻ പോയെങ്കിലും അവൾ എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്തു നിന്നു. ഒപ്പം ഹരീന്ദ്രൻ അവളുടെ അടുത്തേക്കായി പാഞ്ഞെടുത്തതും അവൾ വേഗത്തിൽ നിലത്തേക്ക് ഇരുന്നുകൊണ്ട് കയ്യിൽ കുറച്ച് മണ്ണ് വാരി ഹരീന്ദ്രന്റെ കണ്ണിലേക്കെറിഞ്ഞു. ഹരീന്ദ്രന്റെ കണ്ണിൽ മണ്ണ് വീണതും അവന് നീറ്റൽ തുടങ്ങി. അവൻ കണ്ണിൽ കരങ്ങൾ വെച്ച് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു, നീ ഇതിനനുഭവിക്കും. ആദ്യം നിന്റെ വയറ്റിൽ കിടക്കുന്ന നാശം പിടിച്ച കുഞ്ഞിനെ കൊന്നിട്ട് നിന്നെ ഞാൻ കൊല്ലൂ. അതും എന്നോട് ഇപ്പൊ ചെയ്തതിനെല്ലാം ചേർത്തുള്ള വേദന തന്നുകൊണ്ട്. എന്നാൽ ആ നിമിഷം തന്നെ രുദ്ര മുന്നിലേക്ക് വേഗത്തിലോടി. അപ്പോഴും തന്നെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ വേഗം തൻ്റെ ബദ്രിയേട്ടൻ വരണേ എന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ.